Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് റിങ്കൂൺ ക്രീപ്പറിനെ കുറിച്ചാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളുമായിട്ട് കൊല കൊലയായിട്ട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് റിങ്കൂൺ ക്രീപ്പർ. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണേ. നമ്മൾ മതിലിൻ്റെ സൈഡിലോ ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതിലെ ആർച്ചിൽ നമുക്ക് കയറ്റി വിടാം. അത് നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ പിന്നെ നിലത്തും നമുക്ക് വളർത്താൻ പറ്റും. ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഈ പൂക്കൾക്ക് ഒരു മൂന്ന് കളറ് വരുവേ. നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. നമ്മുടെ മുറ്റവും നമ്മുടെ ഗാർഡൻ മുഴുവനും സൗരഭ്യം പരത്തുന്ന ഒരു പൂക്കളാണ് ഇതിൻ്റേത്. അതിൻ്റെ കളർഫുള്ളായിട്ടുള്ള ആ കാഴ്ച നല്ല ഭംഗിയാണ്. ഓരോ കളറുകളിൽ ആ മൂന്ന് കളറുകളിൽ ഇങ്ങനെ പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുവേ. ആദ്യം ഒരു കളറായിരിക്കും, പിന്നെ രണ്ടാമത് അങ്ങനെ മൂന്ന് കളർ വരും. നോക്കിയേ, കൊല കൊലയായിട്ട് പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എപ്പോഴും നമുക്കിങ്ങനെ പൂക്കൾ തരുന്നൊരു ചെടിയാണേ റിങ്കൂൺ ക്രീപ്പർ. നോക്കിയേ എത്ര ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. കണ്ടോ, ഇതിൻ്റെ പ്ലാന്റിന് നൂറ് രൂപയാണ് വില. പൂക്കളുള്ള തൈകളാണ്. ഇതിനെ നമ്മളിപ്പോൾ നിങ്ങൾ ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ മേൽമണ്ണും ചാണകപ്പൊടിയും ചരൽ ചേർന്ന മണ്ണേ, അതുപോലെ ചാണകപ്പൊടിയും നമുക്ക് എല്ലുപൊടിയും കൂടി ഇച്ചിരി ഇട്ട് കൊടുത്ത് നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ മതി. മീഡിയം സൈസ് ചട്ടിയിൽ നമ്മൾ ആദ്യം വളർത്തുക. അതിനുശേഷം കുറച്ചും കൂടെ ഒന്ന് വളർന്നതിന് ശേഷം നമുക്ക് വലിയ ചട്ടിയിലോട്ട് മാറ്റി കൊടുത്താൽ മതിയേ. പിന്നെ ഇത് നമ്മൾ ആദ്യമേ തന്നെ ഇതിൻ്റെ പൂക്കളെ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇത് നിറഞ്ഞ് കണ്ടോ, ഇതിൻ്റെ മുകൾവശം നമ്മളങ്ങ് കട്ട് ചെയ്യണം. ആദ്യത്തെ പൂക്കളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാലുണ്ടല്ലോ, പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് നല്ല ശിഖരങ്ങളൊക്കെ വന്ന് നിറച്ച് പൂക്കളാവുമേ. അപ്പം ഒരു നമ്മളിത് കൊണ്ട് വെച്ചാൽ തന്നെ നമുക്ക് ആദ്യം തന്നെ ഇതിന് പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണ്. അല്ല നമ്മളിപ്പോൾ ഒരു വർഷമൊന്നും ഇതിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ ഇത് ബ്രാഞ്ചസ് ഒക്കെ വന്നതിന് ശേഷം നിറയെ പൂക്കളാവും. കണ്ടോ, ഇത് ഹൈബ്രിഡ് ഇനമാണ്. നമുക്ക് നാടൻ ചെടികൾ നമ്മൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും അതുപോലെ റോഡിൻ്റെ സൈഡിൽ അരികിലൊക്കെ നമ്മൾ നിൽക്കുന്നത് കാണാം. പക്ഷെ അത് അതല്ല, ഇത് ഇത് ഹൈബ്രിഡ് ഇനമാണേ. നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇതിന് ഡബിൾ പെറ്റൽസും ഉണ്ട്, അതുപോലെ സിംഗിൾ പെറ്റലും ഉണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ നമ്മൾ ഇതിനെ വെച്ച് പിടിപ്പിക്കണം. അപ്പോഴാണ് ഇതിന് നിറച്ച് പൂക്കളാവുന്നത്. അതുപോലെ നിലത്ത് വളർത്തിയാലും നമ്മൾ അടിവളമൊക്കെ കൊടുത്ത് ചാണകപ്പൊടി മാത്രം കൊടുത്താലും മതി. നമ്മൾ പിന്നെ അല്ലെ ആട്ടിൻ കാഷ്ടമോ അങ്ങനെ എന്തെങ്കിലും അടിവളമായിട്ട് കൊടുത്തിട്ട് ഇതിനെ നട്ടു പിടിപ്പിച്ചാൽ മതി. നമ്മൾ ഡെയിലി ഒരു രണ്ട് നേരം ഈ ചൂടിന് നനച്ചു കൊടുത്താൽ നല്ലതാണേ. അപ്പോൾ ഇത് ഈ കവർ തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഇതിന് വളത്തിൻ്റെയൊക്കെ കുറവുകൊണ്ടാണ് ഇലകൾക്കൊക്കെ മഞ്ഞ കളറ്. നമ്മൾ നല്ല വളമൊക്കെ കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉണ്ടാകും. പിന്നെ ഇതിന് പ്രത്യേകിച്ച് വേറെ കെയറിങ്ങോ അങ്ങനെയൊന്നും വേണ്ട. ചാണകപ്പൊടി മാത്രം കൊടുത്താലും വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ പൂക്കാൻ വേണ്ടി നമുക്ക് എൻ ബി കെ ഒക്കെ ഇതിന് ചുവട്ടിൽ കൊടുക്കാം, അതുപോലെ സ്പ്രേ ചെയ്യുകയൊക്കെ ചെയ്യാം. കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനേ. കണ്ടോ, അപ്പം നമുക്ക് ക്രീപ്പർ പ്ലാന്റിനെ ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് വളർത്താൻ പറ്റും. അതുപോലെ നമുക്ക് ചട്ടിയിൽ ബുഷായിട്ടും ഇത് വളർത്താമേ. നമ്മളിന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. വലിയ ചട്ടിയിൽ നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കുമേ. നമ്മളിപ്പം ക്രീപ്പറായിട്ട് നമുക്ക് സപ്പോർട്ടൊന്നും കൊടുക്ക കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ചട്ടിയിൽ തന്നെ ബുഷാക്കി വളർത്തുവാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ മുളശം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയാൽ മതി. നല്ല ഭംഗിയിൽ നമുക്ക് പൂക്കൾ തരുവേ. ക്രീപ്പറായിട്ട് നമ്മൾ വളർത്താനാണെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ സപ്പോർട്ടൊക്കെ കൊടുത്ത് നമ്മൾ കയറ്റി വിടണം. ആർച്ചിലോ വീടിൻ്റെ സൈഡിലോ വെയിലുള്ള ഭാഗത്ത് നമുക്ക് അതിനെ വളർത്തിയെടുക്കാവുന്നതാണേ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയേ.